നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 63 നൃഗരാജാവിൻ്റെ കഥ, പേജ് നമ്പർ 621. ഒരിക്കൽ ഭഗവാൻ കൃഷ്ണന്റെ കുടുംബാംഗങ്ങളായ സാമ്പൻ, പ്രദ്യുമ്നൻ, ചാരുഭാനു, ഗദൻ എന്നീ യദുവംശ രാജകുമാരന്മാർ ദ്വാരകയ്ക്കു സമീപമുള്ള വനത്തിൽ വിനോദയാത്രയ്ക്കു പോയി. യാത്രക്കിടയിൽ ദാഹാർത്തരായ അവർ കാട്ടിൽ എവിടെയെങ്കിലും വെള്ളം കിട്ടുമോ എന്നന്വേഷിച്ചു. അവസാനം അവർ ഒരു കിണറ്റിൽ എത്തി. വെള്ളമുണ്ടായിരുന്നില്ല. പക്ഷേ അതിനുള്ളിൽ ഒരു വിചിത്രജീവിയെ അവർ കണ്ടു. ഒരു വലിയ പല്ലി. അതിനെ കണ്ട് അവർ അത്ഭുതപ്പെട്ടു. ആ ജീവി എങ്ങനെയോ അതിൽ പെട്ടുപോയതാണെന്നും എത്ര ശ്രമിച്ചിട്ടും അതിനു പുറത്തുകടക്കാൻ പറ്റാത്തതാണെന്നും അവർക്കു മനസ്സിലായി. അതിനാൽ ദയതോന്നി അതിനെ പുറത്തു കൊണ്ടുവരാൻ അവർ ആവുന്നതു ശ്രമിച്ചു. നിർഭാഗ്യവശാൽ പലതരത്തിൽ ശ്രമിച്ചിട്ടും അവർക്കതിനു കഴിഞ്ഞില്ല.
മടങ്ങിയെത്തിയ രാജകുമാരന്മാർ ഇക്കഥ ഭഗവാൻ കൃഷ്ണനോട് പറഞ്ഞു. ഭഗവാൻ കൃഷ്ണൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണല്ലോ. അതിനാൽ മക്കളുടെ അപേക്ഷയനുസരിച്ച് അദ്ദേഹം നേരിട്ട് ആ കിണറ്റിൻകരയിലെത്തി തന്റെ ഇടതുകൈ നീട്ടിക്കൊടുത്തു. അതിനെ കിണറ്റിൽ നിന്നു പുറത്തെടുത്തു. കൃഷ്ണന്റെ കരസ്പർശമേറ്റ നിമിഷത്തിൽ ആ വലിയ പല്ലി ആ രൂപം വെടിഞ്ഞു സ്വർലോകവാസിയായ ഒരു ദേവതയായി മാറി. അദ്ദേഹത്തിന്റെ ആകാരം ഉരുക്കിയെടുത്ത സ്വർണം പോലെ തിളങ്ങിയിരുന്നു. ഒന്നാംതരം വസ്ത്രങ്ങളും കഴുത്തിൽ വിലപിടിച്ച ആഭരണങ്ങളും അദ്ദേഹം അണിഞ്ഞിരുന്നു. ഈ ദേവൻ പല്ലിയുടെ രൂപം സ്വീകരിക്കാനിടയായതെങ്ങനെയെന്ന കാര്യം കൃഷ്ണന് അജ്ഞാതമായിരുന്നില്ല. എങ്കിലും മറ്റുള്ളവരുടെ അറിവിനു വേണ്ടി അദ്ദേഹം ചോദിച്ചു: "പ്രിയപ്പെട്ട ഭാഗ്യവാനായ ദേവാ, നിങ്ങളുടെ ശരീരം ഇപ്പോൾ സുന്ദരവും ഉജ്ജ്വലവുമായിരിക്കുന്നു. അങ്ങ് ആരാണ്? സ്വർലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ ഏതോ ദേവതയാണെന്നു നാം ഊഹിക്കുന്നു. അങ്ങേയ്ക്ക് സർവ്വസൗഭാഗ്യങ്ങളും ഭവിക്കട്ടെ. അങ്ങ് ഇങ്ങനെയൊരവസ്ഥയിൽപ്പെട്ടു പോകേണ്ടവനല്ലെന്ന് നാം കരുതുന്നു. ഒരു പല്ലിവർഗത്തിൽ ജന്മം കൊണ്ടത് അങ്ങയുടെ പൂർവകർമ്മഫലമായിരിക്കുമെന്നും നാം കാണുന്നു. എന്നിരുന്നാലും അങ്ങ് ഈ അവസ്ഥയിലായി പോയത് എങ്ങനെയാണെന്നറിയാൻ നാം ആഗ്രഹിക്കുന്നു. ആ രഹസ്യം വെളിപ്പെടുത്താൻ വിരോധമില്ലെങ്കിൽ അങ്ങയുടെ യാഥാർത്ഥ്യം ദയവായി പറഞ്ഞു തന്നാലും. ഹരേ കൃഷ്ണ.